ഏഞ്ചൽ ബേബി എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ള ഒരു പെൺകുട്ടി കഴിഞ്ഞ ദിവസം ഒരു ബസ്സിൽ ട്രാവൽ ചെയ്തപ്പോൾ ഒരു കിളവൻ കാമനോട്ടം നോക്കുന്നതിന്റെ വീഡിയോ ആ കുട്ടി ആ കുട്ടിയുടെ പ്രൊഫൈലിലൂടെ പുറത്തുവിട്ടിരുന്നു. ഇതിനെതിരെ ഒരുപാട് കമന്റ് വരുന്നത് കണ്ടത്, എന്തിനാണ് അയാളുടെ മുഖം കാണിച്ചത്, അയാൾക്കൊരു കുടുംബമില്ലേ എന്നൊക്കെയുള്ള കമന്റുകൾ വരുന്നത് കണ്ടു. അപ്പൊ അങ്ങനെ ചോദിച്ചോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ അമ്മയ്ക്കോ പെങ്ങൾക്കോ നാളെ ഈ കിളവൻ കാരണം അല്ലെങ്കിൽ ഈ കിളവൻ ഇങ്ങനെ ഒരു കടി അവരുടെ അടുത്ത് വന്നിരുന്ന് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? അതിന് മുമ്പേ തന്നെ ഈ കിളവനെ എക്സ്പോസ് ചെയ്ത് ഈ കിളവൻ ഇങ്ങനെ ഒരു ഞരമ്പ് രോഗിയാണെന്ന് നാട്ടുകാരെ കാണിക്കുന്നതല്ലേ നല്ലത്. എന്തായാലും ആ ഒരു കാര്യം, ആ കിളവനെ എക്സ്പോസ് ചെയ്തത് നന്നായി എന്ന് മാത്രമേ എനിക്ക് ഏഞ്ചൽ ബേബിയോട് പറയാനുള്ളൂ. പക്ഷേ ഇവിടെ വേറൊരു കാര്യമുണ്ട്. ഈ ഒരു പ്രശ്നം പറഞ്ഞുകൊണ്ട് ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് ഒരുപാട് പേര് റിയാക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഏഞ്ചൽ ബേബിയുടെ പ്രൊഫൈലിൽ കയറി നോക്കി, സ്റ്റോറി ഒന്ന് നോക്കി. സ്റ്റോറി ഒന്ന് നോക്കിയപ്പോൾ my app എന്ന് പറഞ്ഞിട്ടൊരു ലിങ്ക് കൊടുത്തിരിക്കുന്നു. അതിൽ ഞാൻ ക്ലിക്ക് ചെയ്തപ്പോൾ ഏഞ്ചൽ ബേബിയുടെ ഒരു സെപ്പറേറ്റ് ആപ്പ് പ്രൊഫൈൽ എന്ന് പറഞ്ഞിട്ട് സാധനം വന്നു. അതിൽ എന്റെ അത് കാണിക്കുന്ന ഫോട്ടോയ്ക്ക് 400 രൂപ, എന്റെ ഇത് കാണിക്കുന്ന ഫോട്ടോയ്ക്ക് 200 രൂപ, എന്റെ അതും ഇതും എല്ലാം കൂടെ കാണണമെങ്കിൽ 800 രൂപ, പിന്നെ മൊത്തത്തിൽ നിങ്ങൾക്ക് മാസത്തിൽ ഈ കുത്തിയിരുന്ന് കാണണമെങ്കിൽ 1000 രൂപ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രൈസ് ടാഗ് ഇട്ടിട്ടുണ്ട്. ഞാനപ്പോ നമുക്ക് വിചാരിച്ചു ഇതെന്താണ് ഈ പെൺകുട്ടി ചെയ്യുന്നത്, അതും ഇതൊക്കെ കാണിച്ചു തരാം, പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പെൺകുട്ടി വിളിക്കുന്നു. അതേസമയം തന്നെ ഒരു കിളവൻ മോശമായിട്ട് നോക്കിയതിന് ആ പെൺകുട്ടി പ്രതികരിക്കുകയും ചെയ്യുന്നു. എനിക്കൊന്നും തന്നെ മനസ്സിലായില്ല എന്താണ് ഇവിടെ നടക്കുന്നതെന്ന്. എനിവേ, ആ പെൺകുട്ടി പ്രതികരിച്ചത് നന്നായി പോയി എന്ന് തന്നെയാണ് എന്റെ ഇപ്പോഴത്തെ അഭിപ്രായം. പക്ഷേ ഏഞ്ചൽ ബേബിയെ പോലുള്ള ഇതുപോലുള്ള ഒരുപാട് പെൺകുട്ടികൾ സ്ത്രീ ശരീരം എന്തോ വിൽപ്പന ചരക്കാണ്, അല്ലെങ്കിൽ സ്ത്രീ ശരീരം പൈസ കൊടുത്താൽ കാണിക്കും, സ്ത്രീകളെ നമുക്ക് പൈസ കൊടുത്ത് മേടിക്കാൻ പറ്റും എന്നുള്ളൊരു സന്ദേശമാണ് സോഷ്യൽ മീഡിയയിലൂടെ പൊതുസമൂഹത്തിലേക്ക് വെക്കുന്നത്. ഇവിടെ സോ കോൾഡ് ഫെമിനിസം പറഞ്ഞു നടക്കുന്ന ഒരു മൊണ്ണകളും ഈ സ്ത്രീകൾക്കെതിരെ ശബ്ദമുയർത്തുന്നില്ല. പല പെൺകുട്ടികളും സ്ത്രീ ശരീരം വിൽപ്പന ചരക്കാക്കി ഇൻസ്റ്റാഗ്രാമിൽ കൂടി വിൽക്കുന്നുണ്ട്. അവരെയൊക്കെ ഫോളോ ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളുമുണ്ട്. നിങ്ങളൊക്കെ പറയുന്നത് സ്ത്രീ ശരീരം ഇതുപോലെ പൈസ കൊടുത്താൽ കിട്ടുന്ന ഒന്നാണോ, അതോ പൈസ കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു വസ്തുവാണോ സ്ത്രീ ശരീരം? അതാണോ നിങ്ങൾ ഇവരെ പോലുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നതിലൂടെ മുമ്പോട്ടേക്ക് വെക്കുന്നത്? പിന്നെ ഏഞ്ചൽ ബേബിയെ പോലെ ഇതുപോലെ ഇൻസ്റ്റാഗ്രാമിലുള്ള പല പെൺകുട്ടികളും ആണുങ്ങളുടെ ലൈംഗിക ദാരിദ്ര്യം മുതലെടുത്ത് തന്നെയാണ് ജീവിക്കുന്നത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അല്ലെങ്കിൽ എന്റെ അത് കാണുന്നതിന് 400 രൂപ, എന്റെ ഇത് കാണുന്നതിന് 300 രൂപ, എന്റെ എല്ലാം കൂടെ കാണുന്നതിന് മാസത്തിൽ 1000 രൂപ എന്ന് പറഞ്ഞിടേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും ഇമാതിരി പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ഇത് ഇൻസ്റ്റാഗ്രാം ആണ്, അല്ലാതെ വേറെ XXL site ഒന്നും അല്ല.